വർദ്ധിച്ചുവരുന്ന ആത്മഹത്യകൾക്കെതിരെ ബോധവൽക്കരണവുമായി വിദ്യാർത്ഥികൾ. വണ്ടൂർ സഹ്യ കോളേജ് സൈക്കോളജി PG വിഭാഗമാണ് ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബും തീം ഡാൻസും അവതരിപ്പിച്ചത്. ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
നമ്മളൊക്കെ ഇപ്പോഴും പഴയ ആ തലമുറയിലൂടെ ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കൊടുത്തൊരു മെസ്സേജ് എന്ന് പറയുന്നത് നമ്മൾ കേൾക്കണം, കേൾവിക്കാരനാകണം, നമ്മൾ ചേർത്ത് പിടിക്കണം എന്നുള്ള വലിയൊരു മെസ്സേജാണ്. അത് മാതാപിതാക്കളോട് മാത്രമല്ല, നമ്മുടെ ഈ സൊസൈറ്റിയോട് കൂടിയാണ് പ്രിയപ്പെട്ട വിദ്യാർത്ഥിനികൾ ഇവിടെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബിലൂടെ നമുക്ക് തന്ന മെസ്സേജ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ഡിപ്രഷൻ ആവാം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് പ്രയാസമുണ്ടാവാം. പഴയൊരു തലമുറ എന്ന് പറയുന്നത് നമ്മുടെ ആത്മഹത്യ എന്ന് കേൾക്കുമ്പോൾ വയസ്സായിട്ടുള്ള ആളുകൾ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രവണതയിൽ നിന്ന് മാറി ഇന്നിൻ്റെ കാലഘട്ടത്തിൽ, ഏറ്റവും ആധുനികമായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഈ പ്രവണത കണ്ടുവരുന്നത് തീർച്ചയായിട്ടും കൗമാര പ്രായത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ കൊടുത്ത മെസ്സേജ് പോലെ തന്നെ നമ്മൾ കേൾക്കുവാൻ ആളില്ല എന്നുള്ള വലിയൊരു സംഗതി തന്നെയാണ്. അതിന് മാതാപിതാക്കളപ്പുറത്തേക്ക് അധ്യാപകരായാലും അതുപോലെ തന്നെ നമ്മുടെ രക്ഷിതാക്കളായാലും നമ്മുടെ ഈ സൊസൈറ്റി ആയാലും നമ്മളൊക്കെ നല്ല രീതിയിൽ കേൾവിക്കാരനായിട്ട് നമ്മുടെ ചുറ്റുപാടുള്ള ഈ സൊസൈറ്റിയിലുള്ള നമ്മുടെ ചുറ്റുപാടിനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വളരെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ നമുക്കെല്ലാവർക്കും കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കൊടുത്ത മെസ്സേജ്.
ആത്മഹത്യാ നിരക്കിലുള്ള വർധനവ് സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ്. ഈ സാഹചര്യത്തിലാണ് ജനങ്ങളിൽ ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ലോക ആത്മഹത്യാ പ്രതിരോധ ദിനത്തിൽ വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ഷാർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ചു. സൈക്കോളജി വിഭാഗം മേധാവി സഫ്വാന, അധ്യാപകരായ ഹിബമോൾ, ശിവജിത്ത്, കൃഷ്ണപ്രിയ, എൻ നതാഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.